KPS food സ്ക്വയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നത്തോലി കൊഴുവയുടെ ഒരു കറിയാണ്, മാങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ചടേന്ന് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് കറി ഉണ്ടാക്കുന്ന Ingredients. വേപ്പില, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള, 3 പച്ചമുളക്, അതിലൊരെണ്ണം എരിവുള്ള പച്ചമുളകാണ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതാണ് നമ്മുടെ മീൻ. നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇത്രയാണ് Ingredients. ഇനി ഞാൻ ചെയ്യണത്, ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കത്തിച്ചിട്ടില്ല കേട്ടോ. അതിൽ സവാള ഞാനത് പകുതി കേട്ടോ എടുത്തിട്ടുള്ളൂ. മാങ്ങയും മുഴുവൻ എടുത്തിട്ടുണ്ടായില്ല, നല്ല പുളിയായിരുന്നു മാങ്ങയ്ക്ക്. അത് കാരണം മാങ്ങ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, സവാള ഞാൻ പകുതി എടുത്തുള്ളൂ. അപ്പോൾ അത് അരിഞ്ഞത് എല്ലാതും അരിഞ്ഞു, മാങ്ങയുടെ തൊലി കളഞ്ഞരിഞ്ഞു, ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞു, അങ്ങനെ എല്ലാതും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടില്ല. ഇനി ഞാൻ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കും. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതുമല്ല നമ്മൾ പച്ചമുളക് ഒരെണ്ണം എരിവുള്ളതും ബാക്കി രണ്ടെണ്ണം എരിവില്ലാത്തതും എടുത്തത്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ചേർക്കുന്നത് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. അതായത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള, മാങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി. അപ്പോൾ ഇതെല്ലാതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് കേട്ടോ ഒഴിക്കണത്. മൂന്നാമത്തെ പാലൊന്നും എടുത്തില്ല, ഒന്നാം പാൽ രണ്ടാം പാൽ ഇത്ര എടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് നമുക്കറിയാലോ എത്രത്തോളം ആ മീനിന് എത്രത്തോളം മുങ്ങിക്കിടക്കാനായിട്ട് എത്രത്തോളം വേണം, അതുമല്ല ഈ ഗ്രേവി ഒന്ന് വേവാനായിട്ട് എത്രത്തോളം പാല് വേണം എന്നുള്ളൊരു ഉദ്ദേശം, അത്രയും എടുക്കുക. ഞാൻ ഏതാണ്ട് 1.5-2 കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഇനിയിപ്പോൾ നമുക്കത് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇപ്പോൾ മുളക് പൊടിയൊക്കെ ശരിക്കും അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. ഇനിയാണ് ഞാൻ ഗ്യാസ് കത്തിക്കണത് കേട്ടോ. ഇനി അത് കത്തിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് നോക്കുക, നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. മാങ്ങ ഉടയാത്ത മാങ്ങ ആയതുകൊണ്ട് അതായത് ഉടഞ്ഞു പോവില്ല. അതാണ് നല്ലത് ശരിക്കും മീൻ കറിയിൽ. ഇച്ചിരി നമുക്ക് മാങ്ങ ഒന്ന് കടിക്കുകയും ചെയ്യാം. അതതിന് ശേഷം ഇനി അതിനും ശേഷം, അതായത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കി. അതിന് ശേഷം ഇത് ഏതാണ്ട് പിന്നെയും വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിട്ടത്. അതായത് ആദ്യത്തെ പ്രാവശ്യം ഫുൾ ഫ്ലെയിമിലിട്ട് കത്തിച്ചു, അത് നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലിട്ടു. ഇനി നമുക്ക് മീനിടാം. ഞാനിത് 1/2 കിലോ മീനാണ് വാങ്ങിയായിരുന്നത് കേട്ടോ. ക്ലീൻ ചെയ്ത് വന്നതിൽ മുഴുവനും എടുത്തില്ല, ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് മീൻ. ബാക്കി കുറച്ചെടുത്ത് ഞാൻ വറുക്കാൻ മാറ്റി വെച്ച്. ഇനി ഇത് ഞാൻ ടീസ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിലുകൊണ്ടോ ഒന്നും ഇളക്കണില്ല. കൈ കൊണ്ടോ ഒന്ന് അനക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഹാൻഡിൽ വെച്ചിട്ട് ഹാൻഡിൽ കൊണ്ടൊന്ന് അനക്കി കൊടുക്കുക. ഞാൻ പിന്നെ മൂടുമ്പോൾ ഏങ്കോണിച്ച് മൂടുക എന്ന് പറയില്ലേ, അതായത് മുഴുവനായിട്ട് മൂടാതെ, അതായത് ചട്ടി മുഴുവനായിട്ട് മൂടാതിരിക്കുക, അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ മൂടണത്. അങ്ങനെ മുഴുവനായിട്ട് മൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി തിളച്ച് പോയാലോന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഏങ്കോണിച്ച് മൂടണത്, അതായത് മുഴുവനായിട്ട് മൂടാതെ വെക്കണത്.
ശേഷം ഫുൾ ഫ്ലെയിമിൽ കറി ഒന്ന് വറ്റിയെന്ന് തോന്നുമ്പോൾ ഫസ്റ്റ് പാലൊഴിക്കും. ഫസ്റ്റ് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കരുത് എന്നാണ് പറയുക. അതായത് മൺചട്ടി ആവുകൊണ്ട് ചൂടുണ്ടാവും. അപ്പോൾ കറി തിളയ്ക്കാതെ തന്നെ മാറ്റുക. അതായത് ഒരുവിധം ഇങ്ങനെ പൊന്തി വരുമ്പോൾ തന്നെ തിള വരണമെന്ന് തോന്നുമ്പോൾ മാറ്റുക. അതിനുശേഷം ഞാൻ ഉള്ളി വറുത്തിടാണ്. ഉള്ളിയും വേപ്പിലേ വറുത്തിടണുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഞ്ചിയും കൂടി വറുത്തിടാം. അതായത് ഇഞ്ചിയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിൽ വറുത്തിടാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. പിന്നെ എനിക്കൊരു ടിപ്സും കൂടി പറഞ്ഞു തരാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുക്കുമ്പോൾ ഫസ്റ്റ് പാൽ നമ്മൾ മിക്സർ ഗ്രൈൻഡറിലിട്ട് തേങ്ങ അടിക്കുമ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം, അതായത് നമ്മൾ കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്നാണ് കുറച്ച് ഒഴിക്കുക. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മീൻ കറിയിൽ ഒഴിച്ചിട്ട് അത് തിളച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ ഉള്ളിയിൽ ഇച്ചിരി ഉപ്പിടുന്നുണ്ട് കേട്ടോ. അതായത് ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ വറക്കാനിടൂലേ അതിൽ, അപ്പോൾ ഉള്ളിക്കൊരു ഉപ്പ് രുചി ഉണ്ടാവുമല്ലോ. ഉള്ളിയൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ വേപ്പിലിടണത്. അതൊന്ന് ഇച്ചിരി നന്നായിട്ട് ഒരു ബ്രൗൺ, അത് നേരത്തെ കരിയരുത് കേട്ടോ, ബ്രൗൺ നിറമായി കിട്ടുമ്പോൾ നമുക്ക് ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ വേപ്പിലിടാം. ഒന്നും കൂടി ഞാൻ ഇപ്പോൾ എല്ലായ്പ്പോഴും ഫുൾ ഫ്ലെയിമിലല്ല കേട്ടോ ഇടണത്. ഒന്നും കൂടി ചൂടാകുമ്പോൾ നമുക്കത് ചട്ടിയിലോട്ട് അതായത് ഇടാം, അതായത് മീൻകറിയിലോട്ട് ഇടാം. ഇതധികം ചാറുള്ള കറിയല്ല, അതായത് അധികം ചാറില്ലാണ്ടാണ് എടുത്തുക്കണത്. ഒരുപാടങ്ങോട്ട് ഒഴിച്ച് കഴിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഈ മാങ്ങയുടെ പ്രത്യേകത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഉടയാത്ത മാങ്ങയായിരുന്നു, പുളി ഉണ്ടായിരുന്നു, നല്ല പുളി ഉണ്ടായിരുന്നു. ഈ കറിയിൽ കിടന്നാലും അത് ഉടഞ്ഞു കിട്ടണില്ല, ഉടഞ്ഞു പോണില്ല. അപ്പം നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നത്തോലി അല്ലെങ്കിൽ കൊഴുവ കറി മാങ്ങ ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. നത്തോലി കൊഴുവയുടെ പീര ഉണ്ടല്ലോ, പീര ഒതുക്കണത്, അതായത് തേങ്ങ ഇട്ടിട്ട് മൊരിച്ചെടുക്കണത്, അതും ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അത് കാണണം എന്നുള്ളവർക്ക് ഈ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.